നമസ്കാരം. കേരളത്തിൽ മാറി മാറിയാണ് ബ്രേക്കിംഗ് ന്യൂസും ഷോക്കിംഗ് ന്യൂസും വിവിധ വിഷയങ്ങൾ കേരളത്തിൽ ഇങ്ങനെ പൊട്ടിപ്പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവസാനം കടുവ മനുഷ്യരെ പിടിച്ചു തിന്നുന്നു, കൊല്ലുന്നു. നരഭോജികളായ കടുവകൾ വരെ കേരളത്തിനിപ്പോൾ ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മന്ത്രി രാജാവായ ജനാധിപത്യം, ശ്രദ്ധിച്ചു കേൾക്കണം. മന്ത്രിമാർ രാജാവായ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സത്യത്തിൽ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പുതിയ തലമുറക്ക് അറിയുമോ? ഇപ്പോഴത്തെ ആൾക്കാർക്ക് അറിയുമോ? പ്രത്യേകിച്ചും മലയാളികൾക്കറിയാമോ എന്താണ് ജനാധിപത്യം? നമ്മൾ തെരഞ്ഞെടുത്ത MLA, MPമാർ മന്ത്രിമാരായി മാറുന്നു. അവർ നമുക്ക് വേണ്ട കാര്യങ്ങൾ, അതായത് നാടിന്റെ ഭരണഘടന അനുസരിച്ച് നിയമാനുസൃതം നിയമവാഴ്ചക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോവേണ്ട ഒരു സർക്കാരാണോ കേരളത്തിൽ ഇപ്പോൾ കാണിച്ചു കൂട്ടുന്ന ഈ ഇടപാടുകൾ? തീർച്ചയായും വന നിയമത്തിൽ കേന്ദ്ര സർക്കാർ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കേന്ദ്ര സർക്കാർ BJPയുടെ ആയതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ലെന്നാണ് ആൾക്കാർ പറയുന്നത്. എന്നെ ആരും BJPയിലോ കോൺഗ്രസിലോ 2020-യിലോ ആം ആദ്മിയിലോ ഒന്നിലും എന്നെ കൂച്ചുവിലങ്ങിടാൻ നോക്കരുത്. ആര് നല്ലത് ചെയ്താലും അവരെ കൂടിയായിരിക്കും ഞാൻ. 2020 തൽക്കാലം നല്ല രീതിയിൽ പോകുന്നത് കൊണ്ടാണ് ഞാൻ അവരെ കൂടി പോകുന്നത്. എന്ന് അവർ തെറ്റായ ഒരു കാര്യം ചെയ്യും, അന്ന് ഞാനതിലുണ്ടാവൂല. ഒരു ബോണ്ടിന്റെ പ്രശ്നം പറയണ്ട, അത് വിവരമില്ലാഞ്ഞിട്ടാണ്. കേന്ദ്ര സർക്കാരിന്റെ എല്ലാവരും കൊടുക്കുന്ന ഒരു ബോണ്ടിനെ കുറിച്ച്, അതൊന്നും ഇവിടെ ഒരു വിഷയമല്ല. ഞാൻ പറഞ്ഞു വരുന്നത്, മന്ത്രിമാർ രാജാവായാൽ, മന്ത്രിമാർക്ക് ധാർഷ്ട്യം വന്നാൽ, മന്ത്രിമാർ തോന്നും വിധം രാജാവിനെ പോലെ നമ്മളെ ഭരിച്ചാൽ ജനാധിപത്യം നശിച്ചു പോകും. ഇപ്പൊ ദുബായിലെ രാജാവ് ജനങ്ങളെ എങ്ങനെയാണ് നോക്കുന്നതെന്ന് പറഞ്ഞാൽ, രാജാവ് വളരെ എളിമയുള്ളവനും രാജാവ് സാധാരണക്കാരിൽ സാധാരണക്കാരനെ പോലെ സൂപ്പർ മാർക്കറ്റിലും ജനങ്ങളുടെ ഇടയിലും ട്രാഫിക്കിലും പിള്ളേരൊക്കെ ആയിട്ട് സംസാരിച്ചു പോവാണ്. പക്ഷേ നമ്മുടെ കേരളത്തിന്റെ രാജാവ് അങ്ങനെയാണ്. ഒരു 10-40 വണ്ടിയിൽ ജനങ്ങളെയെല്ലാം ആ ജില്ലയിൽ, ഇദ്ദേഹം ഏത് ജില്ലയിൽ വരുന്നോ, അതായത് നമ്മുടെ മുഖ്യമന്ത്രി ഇന്ന് കേരളത്തിൽ ജീവിക്കുന്നത് ഒരു രാജാവിനെ പോലെയാണ്. പരിവാരങ്ങളും പോലീസും ഫയർഫോഴ്സും ആംബുലൻസും ഖജനാവില് പൂച്ച പെറ്റ് കിടക്കുകയാണ്. അതായത് പരീക്ഷ നടത്താൻ, വിദ്യാഭ്യാസം കഴിഞ്ഞ് കുട്ടികൾക്ക് പരീക്ഷ നടത്താൻ പൈസയില്ല. പക്ഷെ 10 കോടി രൂപ മുടക്കി രാജീവ്, അതായത് നമ്മുടെ വ്യവസായ മന്ത്രിയും കൂട്ടരും 10 കോടി രൂപയോളം മുടക്കിയിട്ട് സ്വിറ്റ്സർലാൻഡിൽ പോയി. ഒരു പിണ്ണാക്കും കിട്ടിയില്ല, എന്നാലും പോയിട്ട് വരട്ടെ, ഇനി വന്നിട്ട് കുറെ തള്ളു തള്ളും. ഞാൻ പറഞ്ഞു വരുന്നത്, മന്ത്രിമാരെ നമ്മൾ ബഹുമാനിക്കണം. പക്ഷേ അവരെ ബഹുമാനിക്കുന്നതിനോടൊപ്പം ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റണം. അപ്പോഴാണ് ജനാധിപത്യം നല്ല രീതിയിൽ പോകുന്നത്. ഇപ്പൊ കാട്ടില് ചൂട് കൂടുതൽ, ഭക്ഷണമില്ല, വെള്ളമില്ല. അതുകൊണ്ട് കാട്ടിലെ മൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നുണ്ട്. പിന്നെ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ, എല്ലാവരും അടക്കമല്ല, കുറച്ച് പേര് കാട് അങ്ങോട്ടും കയ്യേറുന്നുണ്ട്. രണ്ടുമുണ്ട്. കൃത്യമായ ഒരു നിയമം കൊണ്ടുവന്നാൽ, ഇപ്പൊ ബ്രിട്ടനിലാവട്ടെ, അയർലൻഡിലാവട്ടെ, ഓസ്ട്രേലിയയിലാവട്ടെ, അമേരിക്കയിലാവട്ടെ, ലോകരാഷ്ട്രങ്ങളെല്ലാം തന്നെ, അത് പാവപ്പെട്ടവന്റെ ആയാലും പുതിയ പണക്കാരന്റെ ആയാലും ഏത് രാജ്യത്തും മാൻ, കടുവ, ആന, പന്നി, എന്ത് സാധനവും കൂടിയാൽ, അതായത് എണ്ണത്തിൽ പെരുകിയാൽ, പ്രത്യേകിച്ചും അത് മനുഷ്യന് ദോഷകരമായാൽ ഹണ്ട് ചെയ്യാറുണ്ട്, വെടിവെക്കാറുണ്ട്, അതിനെ കൊന്ന് അതിന്റെ മാംസം തിന്നുന്ന വിധത്തിലുണ്ട്, അതിനെ പല രീതിയിൽ നിയന്ത്രിക്കുന്ന പല പരിപാടികളുണ്ട്. നമ്മൾ എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ മാത്രം, പ്രത്യേകിച്ചും കേരളത്തിൽ കാട്ടുപന്നിയും കാട്ടാനയും എല്ലാ മൃഗങ്ങളും, പ്രത്യേകിച്ചും വയനാട് മലയോര കർഷകരുടെ ഭൂമിയിൽ വന്ന് അവരെ ഇത്രയധികം ദ്രോഹിച്ച് അവരുടെ കൃഷിനാശം വരുത്തി ആളെ വരെ കൊല്ലുന്ന, മനുഷ്യരെ കുരുതി കൊടുക്കുന്നവരെ എത്തിയിട്ടും എന്തുകൊണ്ടാണ് നമ്മുടെ തെരഞ്ഞെടുത്ത നേതാക്കന്മാർ ഇത് ശക്തമായി ഒരു വിഷയമാക്കി എടുക്കാത്തത്? കാരണം MLA-യും MP-മാരും മന്ത്രിമാരും പ്രത്യേകിച്ചും വലിയ കാശുള്ളവരൊന്നും തന്നെ ആനയോട്ടിയോ പന്നിയുടെ കൃഷിയൊന്നും അവർ നോക്കുന്നില്ല. അവർക്ക് ജയിച്ചു കഴിഞ്ഞാൽ, നാലോട്ടും മേടിച്ച് ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നമ്മളെ അങ്ങോട്ട് ഭരിക്കുകയാണ്. ആദ്യം തന്നെ ഭരണം, ഭരണം എന്ന വാക്ക് എടുത്തു കളയണം. ജയിച്ചു കഴിഞ്ഞാൽ LDF ആയാലും UDF ആയാലും BJP ആയാലും ഏത് പാർട്ടി ആയാലും ഏത് നേതാവായാലും ജയിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ വോട്ട് മേടിച്ച് ജയിച്ചു കഴിഞ്ഞാൽ അവർ നമ്മളെ നയിക്കണം, നയിക്കണം. നയിക്കലും ഭരിക്കലുമായിട്ട് ഒത്തിരി വ്യത്യാസമുണ്ടോ മക്കളെ? എന്താ സുരേഷ് ഗോപി പറയണ പോലെ ഒത്തിരി വ്യത്യാസമുണ്ടോ മക്കളെ? നയിക്കണം, അവർ നമ്മളെ നയിക്കണം, അവർ നമ്മളെ ഭരിക്കാൻ പാടില്ല. ഭരിക്കുമ്പോൾ അവർ രാജാവായി. മുഖ്യമന്ത്രിയാവട്ടെ, ഏത് മന്ത്രിയാവട്ടെ, DGP ആവട്ടെ, കളക്ടർ ആവട്ടെ, തഹസിൽദാരാവട്ടെ, വോട്ട് ചെയ്ത ജനങ്ങളുടെ താഴെയാണ് അവർ. ജനങ്ങൾ ന്യായമായ കാര്യങ്ങൾ പറയുമ്പോൾ, ജനങ്ങൾ ഭരണഘടനയനുസരിച്ച് നിയമാനുസൃതം നീതിക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ കളക്ടറും DGPയും മുഖ്യമന്ത്രിയും വെറും മന്ത്രിയും തഹസിൽദാരും DYSPയും സർക്കിൾ ഇൻസ്പെക്ടറൊക്കെ താഴെയാണ്. നമ്മളെ അനുസരിക്കണം, നമ്മളെ ബഹുമാനിക്കണം, നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കണം, നീതി നടപ്പാക്കണം. എത്ര നാളായി കാട്ടിൽ ഇങ്ങനെ ആൾക്കാരെ കൊല്ലുന്നത്? ശരിക്കും മലയോര കർഷകർ ഇപ്പോഴും കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും കളിക്കണത് കൊണ്ടാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. വയനാട് പുൽപ്പള്ളി, കാഞ്ഞിരപ്പള്ളി, തേക്കടി, മൂന്നാറ്, അങ്ങനെ കേരളത്തിന്റെ കാട്ടിലുള്ള അല്ലെങ്കിൽ മലയോര കർഷകരോട് ഞാൻ പറയുന്നത്, നിങ്ങൾ UDFും LDFും കളിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. ഒറ്റക്കെട്ടായിട്ട് മൃഗത്തിനെ നിർത്തേണ്ടടുത്ത് നിർത്തിയില്ലെങ്കിൽ ഞങ്ങൾ വോട്ട് ചെയ്യില്ല, ഒരൊറ്റ MLAനെയും MPനെയും ആ വഴിക്ക് ഇനി നടത്തില്ലെന്ന് നിങ്ങൾ ഒരു തീരുമാനം എടുത്താൽ ഇവന്മാര് മൂക്കൊണ്ട് ഇക്ഷ വരക്കും. ഇത് തന്നെയാണ് തെരുവ് പട്ടിയുടെ കാര്യം. അയർലൻഡ്, ഇംഗ്ലണ്ട്, അമേരിക്ക, ജർമ്മനി എവിടെ പോയി നോക്കിക്കോ, തെരുവ് പട്ടികളില്ല, തെരുവ് നായകളില്ല, സ്ട്രീറ്റ് ഡോഗ്സ് ഇല്ല. പക്ഷെ നമ്മുടെ ഇവിടെ എന്തോരം സ്ട്രീറ്റ് ഡോഗ്സ് ആണ്. എത്ര പേരെയാണ് പട്ടി കടിച്ച് കൊന്നത്, മൂക്ക് കടിച്ചു കീറിയത്, കണ്ണ് കടിച്ചു കീറിയത്, കൊച്ചുകുട്ടികളെ കടിച്ച് മരണതുല്യമാക്കിയ എന്തെല്ലാം സംഭവങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ഇവർ തെരുവ് നായയെ നിയന്ത്രിക്കാത്തത്? തെരുവ് നായക്ക് വേണ്ടി ഒരു നിയമം കൊണ്ടുവരാത്ത എന്താണ്? MLAയുടെ മക്കളെ കടിക്കില്ല, ഉന്നതന്റെയും പ്രമുഖന്റെയും കടിക്കില്ല, മഹാസിനിമാ നടന്മാരുടെയും സാംസ്കാരിക നായയുടെയും സാംസ്കാരിക നായകന്മാരുടെയും മക്കളെ പട്ടി കടിക്കില്ല. ഇപ്പൊ എന്റെയൊക്കെ മക്കളെ പട്ടി കടിച്ചാൽ ഇവിടെ എന്ത് നിയമം ഉണ്ടെങ്കിലും ആ പട്ടിനെ വെടിവെച്ച് കൊന്നിരിക്കും. അതിനെ തൂക്കിക്കൊന്നാലേ ശരി. തെരുവ് പട്ടി എന്റെ മക്കളെയാണ് കടിക്കണമെങ്കിൽ ഞാൻ ആ പട്ടിയെ വെടിവെച്ച് കൊന്നിട്ടുണ്ടാവും. അതിന് കേസെടുത്തോ, നമുക്ക് വന്നെടുത്ത് വെച്ച് കാണാം. ഇവിടെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ തെരഞ്ഞെടുത്ത കൊഞ്ഞാണന്മാർ മിക്കവാറും എല്ലാവരും തന്നെ ജയിച്ചു കഴിഞ്ഞാൽ അവർ മന്ത്രിയല്ല, അവർ രാജാവാണ്. ഒരു കൗൺസിലർ ആവട്ടെ, ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആവട്ടെ, ഏതെങ്കിലും സ്ഥാപനത്തിന്റെ ചെയർമാൻ ആവട്ടെ, ലോക്കൽ സെക്രട്ടറി ആവട്ടെ, രാഷ്ട്രീയത്തിൽ വന്നൊരു നേതാവായാൽ, മന്ത്രിയായാൽ പിന്നെ അവൻ രാജാവാണ്. അതുകൊണ്ട് എന്റെ മലയോര കർഷകരോട് എനിക്ക് പറയാനുള്ളത്, കാട്ടുപന്നി പെരുകിയിട്ടുണ്ടെങ്കിൽ അതിനെ വെടിവെച്ച് കൊന്ന് കഴിക്കണവർ കഴിക്കാനും അതിനെ നിയന്ത്രിക്കാൻ വനം വകുപ്പ് വേണ്ട നടപടി സ്വീകരിക്കണം. അത് കേന്ദ്രമായാലും സംസ്ഥാനമായാലും നടപടിയെടുത്തില്ലെങ്കിൽ ഒരെണ്ണത്തിന് വോട്ട് കൊടുക്കരുത്. നിങ്ങളുടെ അവിടെ ചാവാൻ കിടക്കണ ഒരു അമ്മാമനെ, 80ഓ 90ഓ വയസ്സായ ഒരു അമ്മാമനെ അപ്പാപ്പനെയോ ആരെങ്കിലും ഇലക്ഷന് നിർത്തിയിട്ട് എന്തെങ്കിലും ഒരു അടയാളത്തിൽ, പിച്ചാത്തിയോ കറിച്ചട്ടിയോ ഒരലോ ഒലക്കയോ എന്തെങ്കിലും ഒരടയാളത്തിൽ മലയോര കർഷകരുടെ ഒരു സ്ഥാനാർത്ഥി ഉണ്ടാവണം. അല്ലാണ്ട് LDF UDF എന്ന് പറഞ്ഞ ഈ രണ്ട് വോട്ടിനും കാശിനും അഴിമതിയും നടത്താനുള്ള ഈ ജന്മങ്ങളെ ജയിപ്പിച്ചാൽ നിങ്ങളിങ്ങനെ സമരം ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. ഒരിക്കൽ കൂടി കാടിന് സമീപമുള്ള മലയോര കർഷകരോട് ഞാൻ പറയുകയാണ്, വന്യ മൃഗത്തിനെ കൃത്യമായി പരിപാലിക്കാനും അതിനെ നോക്കാനും അതോടൊപ്പം ജനങ്ങൾക്ക് സംരക്ഷണവും തരാൻ പറ്റാത്ത ഏതവൻ വന്നാലും നിങ്ങൾ ഇനി വോട്ട് ചെയ്യരുത്, അടുപ്പിക്കരുത്. ചത്ത വീട്ടിലും മരിച്ച വീട്ടിലും കല്യാണ വീട്ടിൽ പോലും ഇവന്മാരെ കയറ്റരുത്, അടിച്ചതിൻ്റെ അകത്ത് കയറ്റരുത്. കാരണം ഭരണഘടന അനുസരിച്ചല്ല, നിയമവാഴ്ചക്ക് വേണ്ടിയല്ല, നീതിക്ക് വേണ്ടിയല്ല ഇന്നത്തെ രാഷ്ട്രീയക്കാർ നമ്മളെ ജയിപ്പിച്ചു വിട്ട പൊതുജനങ്ങളെ കൊഞ്ഞനം കാണിച്ചുകൊണ്ട് എന്തിനും ഏതിനും കൊലപാതകം നടത്തി CBI അന്വേഷിക്കണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ നികുതി പണം എടുത്ത് കോടതി പോകുന്ന കുറെ കൊഞ്ഞാണന്മാരെ നമ്മൾ ജയിപ്പിച്ചതുകൊണ്ടാണ് ജനാധിപത്യം ഇത്ര തൊലഞ്ഞു പോയതും തെരുവ് പട്ടി നമ്മുടെ മക്കളെ കടിക്കുന്നതും, തെരുവ് പട്ടി നമ്മുടെ സാധാരണക്കാരന്റെ മക്കളെ കടിക്കുന്നതും, തെരുവിലുള്ള മലയോരത്തുള്ള സാധാരണക്കാരെ പുലി പിടിച്ച് തിന്നണതും ഇവിടുത്തെ MLA-മാരും മന്ത്രിമാരും രാജാവായതുകൊണ്ടാണ്. അതുകൊണ്ട് മലയോര കർഷകരോട് ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ഇത്രയധികം അഴിമതിയും കൈക്കൂലിയും നിറഞ്ഞ ഒരു ഭരണം നടക്കുമ്പോൾ നിങ്ങൾ LDFും UDFും മാറ്റിവെക്കും. നീതിക്ക് വേണ്ടി സത്യവും ധർമ്മവും ഈ നാട്ടിൽ നടപ്പാവാൻ, നീതി നടപ്പാവാൻ, ഭരണഘടനയനുസരിച്ച് നിയമാനുസൃതം നിലക്ക് നിർത്താൻ വോട്ടർമാർക്കാവണം. പിണറായി രണ്ടാം ഭരണം വന്നത് അദ്ദേഹം ഓടുപൊക്കി വന്നതല്ല. പിണറായി വിജയൻ രണ്ടാമത് മുഖ്യമന്ത്രി ആയത് ഓടുപൊക്കി വന്നതല്ല. എന്നെ പോലെ നിങ്ങളെ പോലെയുള്ളവരും ചില കഴുതകളും ചേർന്ന് വോട്ട് ചെയ്ത് ജയിപ്പിച്ചിട്ട് ഇപ്പോൾ നമ്മൾ അടിമകളായി. ഇദ്ദേഹം ജയിച്ചു വന്നപ്പോൾ ആദ്യം പറഞ്ഞ എന്താണ്? സെക്രട്ടേറിയറ്റിലുള്ള ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന്. ഈ ഫയലിന്റെ ഇടയിൽ എത്ര പേര് ആത്മഹത്യ ചെയ്ത്? കൈക്കൂലി മേടിക്കണതിന് വല്ല കയ്യും കണക്കുണ്ട്? പിന്നെ LDF ആയതുകൊണ്ട് കുറെ എണ്ണത്തിനെങ്കിലും വിജിലൻസ് പിടിക്കുന്നുണ്ട്. പിന്നെ പിടിച്ചിട്ട് വിടും, അത് വേറെ കാര്യം. UDF ഉള്ളപ്പോ കൈക്കൂലിക്കാരെ പിടിക്കാറുമില്ല. ഒന്നാമത് വിജിലൻസും പോലീസും DYSPയും DGPയും, പോലീസ് എന്ന് പറയുന്ന ജനങ്ങളെ സംരക്ഷിക്കേണ്ടവർ, ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥർ ജനങ്ങളെ സംരക്ഷിക്കേണ്ടവരൊക്കെ മന്ത്രിക്ക് കാൽ നക്കി, മന്ത്രിക്ക് വഴി കാണിച്ച്, മന്ത്രിയുടെ കിന്ത്രിയായി നടക്കുന്ന ഒരു ഭരണ സംവിധാനം ജനാധിപത്യത്തിൽ ഉള്ളിടത്തോളം കാലം നിങ്ങളെ ഇനിയും കടുവ പിടിക്കും. എനിക്ക് സത്യത്തിൽ ഇപ്പോൾ സർവനാശങ്ങൾ ഇഷ്ടപ്പെട്ടു തുടങ്ങി. കാരണം മലയാളി കുറെ കൂടി പഠിക്കാനുണ്ട്. മലയാളി പട്ടിണിയും ദാരിദ്ര്യവും കുടിവെള്ളത്തിനും മരുന്നിനും എല്ലാത്തിനും, വിദ്യാഭ്യാസം കണ്ടില്ലേ, എല്ലാം തൊലച്ച ഈ കാലഘട്ടത്തിൽ മലയാളി ഇനിയും പഠിക്കാനുണ്ട്. ബെന്നി ജോസഫ് പണ്ട് ഏതിനും എന്തിനും ഹൈക്കോടതിയിൽ കേസ് കൊടുക്കുമായിരുന്നു. മരുന്നിന്റെ മേഖലയിലായാലും മറ്റ് നീതി നിഷേധത്തിനായാലും ഒക്കെ ഞാനിങ്ങോട്ട് ഇറങ്ങി പുറപ്പെട്ട് കണ്ടമാനം പൈസ ഞാൻ കളഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ കേരളത്തിന്റെ ഇപ്പോഴത്തെ ഒരു രാജകീയ ഭരണവും ധൂർത്തും അഴിമതിയും കണ്ടതിന് ശേഷം എനിക്ക് മനസ്സിലായി, മലയാളി കുറച്ചും കൂടി അങ്ങോട്ട് പഠിക്കട്ടെ.
മനസ്സിലാവണ്ട? സഹായിക്കാൻ കൊള്ളില്ലാത്ത, സഹായിച്ചാൽ നന്ദികേട് കാണിക്കുന്ന ഒരു വർഗമായി പോയി മലയാളി. വളരെ സങ്കടത്തോടുകൂടിയാ പറയുന്നത്. എന്നും നമുക്ക് എന്തൊക്കെ ന്യൂസാണ്! ബോച്ചെ, കീച്ചെ, സിദ്ധാർത്ഥിനെ തല്ലിക്കൊന്ന്, അഭിമന്യു, ആന ചവിട്ടിക്കൊന്ന്, കടുവ പിടിച്ചു, പേ പട്ടി കുടിച്ചു, പേ പട്ടി കടിച്ചു, മരുന്നിൽ PP കിറ്റിൽ അഴിമതി, വെള്ളപ്പൊക്കത്തിൽ 2018-ലെ വെള്ളപ്പൊക്കത്തിലെ അഴിമതി, ദുരിതാശ്വാസ നിധിയിൽ കൈയിട്ടുവാരി, CAG റിപ്പോർട്ടിലെ ഒരു നല്ല വാർത്ത. ഇതിൽ കാണുന്ന അന്തം കമ്മികൾ, പ്രത്യേകിച്ച് എന്നെ തെറി പറയുന്ന അന്തം കമ്മികൾ, ഷെറീഫ് എന്ന് പറഞ്ഞ ഒരു അലവലാതിയുണ്ട്, അവനോടടക്കം പറയണം, എടാ ഒരു നല്ല വാർത്ത ഇതിന്റെ അടിയിൽ എഴുതാം, ഒരെണ്ണം, ഒരെണ്ണം. അതുകൊണ്ട് എന്റെ മലയോര കർഷകരെ, വയനാട് പുൽപ്പള്ളി, തേക്കടി, മൂന്നാർ, കാഞ്ഞിരപ്പള്ളി, അങ്ങനെ മലയാറ്റൂര്, ആതിരമ്പള്ളി, പാലക്കാട്, അങ്ങനെ എല്ലാവരോടും, വാളയാറ്, കാടിനരികത്തുള്ള മലയോര കർഷകരോട് ഞാൻ പറയുവാണ്, LDF UDF നോക്കാതെ നിങ്ങളിൽ ഒരു സ്ഥാനാർത്ഥി ഇനി ഉണ്ടാവണം, ഒരു സാധാരണക്കാരൻ. വലിയ ഇതൊന്നും വേണ്ട, മനുഷ്യന്റെ വേദന മനസ്സിലാക്കുന്ന, കർഷകനെയും കൃഷിയെയും മനസ്സിലാക്കുന്ന നല്ലൊരു മനുഷ്യനെ നിങ്ങൾ തെരഞ്ഞെടുക്കുക. LDFും UDFിനും ഒരെണ്ണത്തിനും നിങ്ങൾ വോട്ട് കൊടുക്കരുത്. വോട്ട് കൊടുത്താൽ നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും കടുവ മാത്രമല്ല എല്ലാം പിടിച്ചു തിന്നും. അവസാനം ഇവരും പിടിച്ചു തിന്നും. നല്ല ടേസ്റ്റ് ആണെന്ന് പറഞ്ഞാൽ നിയമസഭയിൽ ഇനി നമ്മളെപ്പോലെ സാധാരണക്കാരെ കറി വെച്ച് പൊറോട്ടയെ കൂട്ടി ഇവർ അടിച്ചു തിന്നും. അത്രയും മനുഷ്യത്വരഹിതമായ മന്ത്രിമാരും രാഷ്ട്രീയക്കാരുമാണ് ഇന്ന് രാഷ്ട്രീയത്തിൽ വരുന്ന. ജനാധിപത്യത്തിന്റെ പേരൊക്കെ പറയും. 76-ാമത്തെ റിപ്പബ്ലിക് ഡേ ആണ് നമ്മുടെ 76th, 75 കഴിഞ്ഞ് 76-ാമത്തെ റിപ്പബ്ലിക് ഡേ ആണ്. ആർക്കാണ് ഈ റിപ്പബ്ലിക് കിട്ടിയേക്കണത്? ഇന്നും ഏതിനും എന്തിനും കോടതി പോയാൽ സാധാരണക്കാരന് ഇത്തിരി നീതി കിട്ടും. പത്രങ്ങൾ വരെ ഓരോ പാർട്ടിക്ക് നിന്ന് മാമാപ്പണി ചെയ്യുവാണ്. മനസ്സിലാവല്ലോ? അതുകൊണ്ട് മലയോര കർഷകർ, കാട്ടിന്റെ വന്യമൃഗങ്ങളുടെ ആദിവാസികളടക്കം LDF UDF എന്ന് പറഞ്ഞ് ഇവന്മാരെ അകത്ത് കയറ്റാതെ നിങ്ങളിൽ ഒരുത്തനെ തെരഞ്ഞെടുക്കുക. അവർ മറ്റ് ലോകരാഷ്ട്രങ്ങളെ എങ്ങനെയാണ്, വിദേശ രാജ്യങ്ങളിൽ എല്ലായിടത്തും എങ്ങനെയാണ് കാട്ടിൽ മൃഗങ്ങൾ കൂടി വരുമ്പോൾ, ആനയും പുലിയും കടുവയും പന്നിയും എല്ലാം കൂടി വരുമ്പോൾ, കാട്ടുപോത്തെല്ലാം കൂടി വരുമ്പോൾ എങ്ങനെയാണ് നിയന്ത്രിക്കണം? ആ നിയമം ഇന്ത്യയിലും വരണം. മനസ്സിലാവണ്ട? അല്ലാണ്ട് കുറെ എണ്ണം ചാണകം തിന്നും, കുറെ എണ്ണം പശുവിന്റെ മൂത്രം കുടിക്കും, വേറൊരെണ്ണം കുറെ മറ്റത് ചെയ്യും, ചിലർ അങ്ങനെ ചെയ്യും. മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും വർഗീയതയുടെയും പേരിൽ കേരളം നശിച്ച് നാരായണ കല്ലിടുകയല്ലേ? എങ്ങോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്? കേരളത്തിന്റെ വിദ്യാഭ്യാസം കള്ള സർട്ടിഫിക്കറ്റിന്റെ പെരുന്നാളല്ലേ? എല്ലാ കുട്ടികളും വിദേശത്തേക്ക് കയറി പോവുകയല്ലേ? അതിലും കൈക്കൂലി മേടിക്കുന്ന എത്രയോ സ്ഥാപനങ്ങളും കമ്മീഷൻ മേടിക്കുന്നു, എല്ലാവരും കയറി പോവുകയല്ലേ? പിന്നെ കുറെ ഉച്ചാളികൾ രാഷ്ട്രീയത്തിലും. അതുകൊണ്ട് വീണ്ടും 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 പറയുകയാണ്, മലയോര കർഷകരും ആദിവാസികളും ഒന്നിച്ചുകൊണ്ട് LDF UDF കാലാകാലങ്ങളായി നിങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം ജനപ്രതിനിധികളെ നിങ്ങൾ തെരഞ്ഞെടുത്താൽ മന്ത്രി രാജാവാവും. അവർ നമ്മളെ അടിമകളെ പോലെ കണ്ടുകൊണ്ട് ആറാടി എഴുന്നള്ളി വരുമ്പോൾ ഓച്ചാനപാടി ഓച്ചാനിച്ച് നിൽക്കുന്ന അടിമകളായ അണികളാവാതെ, ഒരിക്കൽ കൂടി പറയുന്നു, അടിമകളായ അണികൾ ഓച്ചാനിച്ച് നിന്ന് മന്ത്രിനെ ദൈവത്തിന്റെ പാട്ട്, മാലാഖയുടെ പാട്ട്, മനുഷ്യനായി കാണാൻ പഠിക്കുക. ഇനിയും നമ്മുടെ തലമുറയെ പുലിയും കടുവയും കാട്ടുപോത്തും കരടിയും ആനയൊക്കെ ചവിട്ടിക്കൊല്ലാതെ കടിച്ചു തിന്നാതെ ഇരിക്കാൻ നന്മയുള്ള, നീതിബോധമുള്ള, ആത്മാർത്ഥതയുള്ള, മനുഷ്യത്വമുള്ള, കരുണയുള്ള, കാരുണ്യമുള്ള നല്ല മനുഷ്യരെ രാഷ്ട്രീയത്തിൽ തെരഞ്ഞെടുത്തില്ലെങ്കിൽ ഇനിയും നമ്മളെല്ലാം ഒന്നല്ലേ കടുവ പിടിക്കും, അല്ലെങ്കിൽ 51 വെട്ടുവെട്ടി കൊന്നിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഈ റിപ്പബ്ലിക് ഡേയുടെ അന്ന് കേരളത്തിലെ മലയോര കർഷകർ LDF UDF എന്ന് പറഞ്ഞ് വീട്ടിൽ വന്ന ഒരെണ്ണത്തിന് ഇനി കയറ്റരുത്. പറയുക, ഇതിനൊരു തീരുമാനം ഉണ്ടായിട്ട് ഇനി ഇങ്ങോട്ട് വന്നാൽ മതി, ഈ അടുപ്പിലോട്ട് ഇനി ഇന്ന് വന്നാൽ മതി എന്ന് പറയാം. ജയ് ഹിന്ദ്, ജയ് ഭാരത് and good night.